ഏതൊരാളുടെയും അഭിലാഷമാണ്, അങ്ങേയറ്റത്തെ ആഗ്രഹമാണ് ഏറ്റവും നല്ല മരണം വരിക്കുക എന്നുള്ളത്. ആഖിബത്ത് നന്നായി മരിക്കുക എന്നാണ് അതിന് നമ്മൾ പറയാറുള്ളത്. അന്ത്യം നന്നായി മരിക്കണം, മോശപ്പെട്ട രൂപത്തിലുള്ള മരണമാകാൻ വേണ്ടി പാടില്ല. ആഖിബത്ത് നന്നായി ഈമാനോടുകൂടി മരിച്ചു കഴിഞ്ഞാൽ മാത്രമാണ് അവർക്ക് ശേഷമുള്ള അനന്തര ജീവിതത്തിൽ ഖബറിലും അതുപോലെ മഹ്ശറയിലും എല്ലാം രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലുണ്ട്, നംക നൗമത്തിൽ അറൂസ് എന്ന് ആ മരിച്ച ഖബറാളിയോട്, ഖബറിൽ കിടക്കുന്ന ആ മയ്യത്തിനോട് ഖബറെല്ലാം മൂടി ജനങ്ങളൊക്കെ പിരിഞ്ഞതിന് ശേഷം അവിടെ വരുന്ന മലക്കുകൾ ആ ഖബറാളിയോട് പറഞ്ഞു പോകും, നീ നല്ല പുതിയാപ്പള മണിയറയിൽ ആദ്യ രാത്രിയിൽ ഉറങ്ങുന്നത് പോലെ അത്രയും സന്തോഷത്തോടുകൂടി നീ ഉറങ്ങിക്കോ എന്ന് മലക്കുകൾ അവനോട് പറഞ്ഞു പോകുന്ന രംഗമുണ്ടാകും. അങ്ങനെയാണ് നല്ല മുഅ്മിനീങ്ങളോട് മലക്കുകൾ പറയുക എന്ന് സയ്യിദന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്. ഏതൊരു മനുഷ്യൻ്റെയും അഭിലാഷമാണ്, ആഗ്രഹമാണ് നല്ല മരണം, ആഖിബത്ത് നന്നായി മരിക്കാൻ. ദിവസവും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ദിവസവും ഈ കാര്യം നമ്മൾ പ്രാവർത്തികമാക്കിയാൽ, നമ്മുടെ ജീവിതത്തിൽ അത് പ്രാക്ടിക്കലായി പ്രാവർത്തികമായി കൊണ്ടു നടന്നാൽ നമ്മുടെ ആഖിബത്ത് നന്നായി മരിക്കാൻ വേണ്ടി കഴിയും. ദഖീറത്തുൽ മആദ്, ദഖീറത്തുൽ മആദ് എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ പറയുകയാണ്, ആഖിബത്ത് നന്നായി മരിക്കാൻ ദിവസവും ഒരു പത്ത് മുസ്ലിങ്ങളോട് സലാം പറയുക. ഒരു മുസ്ലിം മറ്റൊരു മുസ്ലിമായ മനുഷ്യനെ കണ്ടുമുട്ടിയാൽ അവൻ്റെ അഭിവാദ്യം, അഭിവാദ്യവും പ്രത്യുതി അഭിവാദ്യവും ഒക്കെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു എന്നുള്ളതാണ് മുസ്ലിമീങ്ങൾ പരസ്പരം കണ്ടുമുട്ടിയാൽ ചൊല്ലേണ്ട അഭിവാദ്യം. ഈ സലാം ഒരു ദിവസം പ്രഭാതമായത് മുതൽ പ്രദോഷം വരെ പത്ത് മുസ്ലിങ്ങൾക്ക്, ഏറ്റവും ചുരുങ്ങിയത് മിനിമം ഒരു പത്ത് മുസ്ലിങ്ങൾക്ക് ഓരോ ദിവസവും സലാം പറയാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അവല അതുല്ലുക്കും, നിങ്ങൾക്ക് ഞാനൊരു കാര്യം അറിയിച്ചു തരട്ടെ, ഇതാ ഫഅൽതുമൂഹു തഹാബബ്തും, നിങ്ങളത് പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങൾക്കിടയിൽ നല്ല സ്നേഹം ഉണ്ടാകും. അഫ്ഷുസലാം, നിങ്ങൾ സലാമിനെ വ്യാപിപ്പിക്കണം. അപ്പോൾ പരസ്പരം കണ്ടുമുട്ടിയാൽ സലാം പറയണം. ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് സ്വലാത്ത് മിനിമം നമ്മൾ പ്രാവർത്തികമാക്കിയാൽ, പതിവാക്കിയാൽ നമ്മുടെ ആഖിബത്ത് നന്നായി മരിക്കാൻ വേണ്ടി കഴിയും. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ.